നമസ്കാരം, Malayalivartha ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
തദ്ദേശത്തിൽ വീണ CPM-നും ഭരണകൂടത്തിനും നേരെ ഇന്ന് ഏറ്റവും ഒരു വലിയ ട്രോൾ ഉയരുന്നത് ചതിച്ചതാ, അയ്യപ്പൻ ചതിച്ചതാ എന്ന് പറഞ്ഞൊരു ട്രോളാണ്. ഇന്ന് പലരുടെയും സൈബർ വാളുകളിലൊക്കെ നിറയുന്നത് സ്വാമിയെ ശരണമയ്യപ്പ, ഈ ഒരൊറ്റ വാക്ക് മാത്രമാണ്. നമുക്കറിയാം, സ്ത്രീ പ്രവേശനത്തിന്റെ മറവിൽ നടന്ന ഈ പാർട്ടിയും സർക്കാരും കാണിച്ചു കൂട്ടിയ അഹമ്മതി എത്രത്തോളമാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. പക്ഷെ അതിനുശേഷം വന്ന 2021 തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ കയറുന്നു. തൊട്ടടുത്ത നിമിഷം പാർട്ടി പ്രതികരിക്കുന്നത് അയ്യപ്പൻ ഞങ്ങളോടൊപ്പമാണ് എന്നായിരുന്നു. പക്ഷെ അതും കഴിഞ്ഞിങ്ങി 2025 തദ്ദേശത്തിൽ വീണു കഴിഞ്ഞപ്പോൾ sabarimala യെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് അയ്യപ്പൻ കൊടുത്ത പണിയാണെന്ന് വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനപ്പുറത്തേക്ക് കോൺഗ്രസും BJPയും എല്ലാം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് തന്നെയാണ് പറയുന്നത്.
ഒരു വല്ലാത്ത കാഴ്ച. sabarimala സ്വർണ്ണക്കൊള്ള യുവതി പ്രവേശനത്തിൽ തുടങ്ങി ആ ചുവടുകൾ പിഴച്ച് പിഴച്ച് ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത് sabarimala സ്വർണ്ണക്കൊള്ള എന്ന വിശ്വാസികൾക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു ആക്ഷേപമാണ്. എന്താ സംഭവിച്ചത്? ഈ പാർട്ടിയുടെ രണ്ട് സമുന്നത നേതാക്കൾ ഇപ്പോഴും ജയിലറയ്ക്കുള്ളിൽ കിടക്കുകയാണ്. എന്നിട്ട് ആ നേതാക്കളെ മറച്ചു വെച്ച് എന്തെല്ലാം നാടകങ്ങളായി പാർട്ടി കാട്ടിക്കൂട്ടുന്നത്. പത്മകുമാറിന്റെ വെളിപ്പെടുത്തലിൽ ഒരു മുൻ മന്ത്രി ഉണ്ടായിരുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ 30 ദിവസങ്ങൾക്ക് മുൻപ് പത്മകുമാർ നൽകിയ ഒരു മൊഴി പുറത്തു വന്നു. അന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം പത്മകുമാറിൽ നിന്ന് മൊഴി സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നുവെന്ന വാർത്ത കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ മുന്നിലുണ്ട്, കൺമുന്നിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പക്കൽ നിന്ന് ചോർന്നു കിട്ടിയ വിവരം എന്ന നിലയിൽ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ തൊട്ടടുത്ത ദിവസം നമ്മൾ എന്താണ് കേൾക്കുന്നത്? മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് ഒരു പരാതിയുമായി ഓടുന്ന ഒരു അതിജീവിതയുടെ കഥ. അതോടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ യൂടേൺ അടിച്ചു. മാധ്യമങ്ങളെല്ലാം പിന്നീട് അതിജീവിതയ്ക്ക് പിന്നാലെയായി. പത്മകുമാറിന്റെ മൊഴിയും വെളിപ്പെടുത്തലുകളുമൊക്കെ ആ ജയിലറയ്ക്കുള്ളിൽ ഇങ്ങനെ തണുത്തുറഞ്ഞു കിടന്നു. പത്മകുമാർ ആ ജയിലിൽ കിടക്കുന്നുണ്ടോ, പാവിരിച്ചാണ് കിടക്കുന്നത്, പേപ്പറിലാണ് കിടക്കുന്നതെന്നോ എന്നൊക്കെ അതിനു മുമ്പ് നമ്മൾ കണക്കെടുത്തിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗർഭക്കഥ പുകച്ചതോടെ രാഹുൽ ഗർഭവുമായുള്ള ഓട്ടം തുടങ്ങി. രാഹുലിന് പിന്നാലെ പോലീസും. ഇതോടെ sabarimala സ്വർണ്ണക്കൊള്ള മുങ്ങിപ്പോയി എന്നാണ് പൊതുവെ കരുതിയത്. ആ ഒരു മൂഢസ്വർഗത്തിലായിരുന്നു പിണറായി വിജയനും കൂട്ടരുമൊക്കെ. എന്നാൽ sabarimala സ്വർണ്ണക്കൊള്ള ഒരിക്കലും അത്തരം ആക്ഷേപത്തിൽ മുക്കിക്കളയാൻ കഴിയില്ല എന്നീ തെരഞ്ഞെടുപ്പ് ഫലം കാട്ടിക്കൊടുക്കുന്നു. ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറിയതാണ്. അത് വലിയ പ്രചരണത്തിന് UDF ഉപയോഗിച്ചില്ല എങ്കിലും, BJP തങ്ങളുടെ വലിയ പ്രചരണായുധം ആക്കിയില്ല എങ്കിലും ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. നമുക്കറിയാം, നാട്ടിൻപുറത്തൊക്കെ ഓരോ കവലകളിലും കൂടുമ്പോൾ ആളുകൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയം അത് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള പണിയല്ലേ സർക്കാരിൻ്റെ. മാധ്യമങ്ങളൊന്നുമല്ല ഇന്ന് ജനങ്ങളെ നിയന്ത്രിക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത് അവർ തന്നെ.
നമ്മുടെയൊക്കെ സൈബറിടങ്ങളിലുള്ള ഗ്രൂപ്പുകളുണ്ടല്ലോ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, അതിൽ ഞാനും പ്രശോഭയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒട്ടനവധി ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലെ ആളുകൾ വളരെ ഓപ്പണായി ചർച്ച ചെയ്യും കാര്യങ്ങൾ. അത് ഈ മാധ്യമം കേട്ടിട്ടല്ല, ചാനലുകളിലെ വാർത്ത കേട്ടിട്ടല്ല. ചാനലിലെ വാർത്തയൊക്കെ ഒരു കൗതുക വാർത്തകൾ എന്ന നിലയ്ക്കാണ് ആളുകൾ കേൾക്കുന്നത്. കേരളത്തിലെ എത്ര ചാനലുകൾ ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDFനെ വിജയിപ്പിക്കാൻ രാവും പകലും പ്രവർത്തിച്ചു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എത്രമാത്രം കഥകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, ഓരോ ദിവസവും കണ്ണുപൊട്ടുന്ന കഥകൾ. ഒടുവിൽ മൂന്നാം പോക്സോ കേസ്, മൂന്നാം ഗർഭകഥ ഒക്കെ ഉയർന്നു വന്നിരുന്നല്ലോ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ തലേ ദിവസം. അതൊക്കെ ഒരു വഴിക്ക് കിടക്കും. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായി ഈ കേരളത്തിൽ ഉൾപ്പെടെ ലോകത്തിൽ വന്ന മാറ്റം കാണാതിരിക്കരുത്. പണ്ടത്തെ ജനത അല്ല ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂൾ ഗ്രൂപ്പുകളുണ്ട്, കോളേജ് ഗ്രൂപ്പുകളുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്നിടത്തെ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളുടെ ഗ്രൂപ്പുകളുണ്ട്, അയൽക്കൂട്ടങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളുണ്ട്, സ്ത്രീകളുടെ ഗ്രൂപ്പുകളുണ്ട്, പുരുഷന്മാരുടെ പ്രത്യേക ഗ്രൂപ്പുകളുണ്ട്, പിന്നീട് നമ്മുടെ ഓരോ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മറ്റ് ഗ്രൂപ്പുകളുണ്ട്. ഇതൊക്കെ വാട്സാപ്പിൽ ഇപ്പോൾ സജീവമാണ്. എനിക്ക് എൻ്റെ ആശയം അവിടെ എനിക്ക് പ്രകടിപ്പിക്കാം, മറിച്ച് എന്നെ എതിർക്കുന്നവർക്ക് അവരുടെ ആശയം അവിടെ പ്രകടിപ്പിക്കാം. ഈ ആശയങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം വളരെ പോസിറ്റീവായി ഇപ്പോൾ ഈ സമൂഹ മാധ്യമ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. പണ്ട് നമുക്കറിയാം, നാട്ടിൻപുറത്തെ ചായക്കടകളിൽ അവിടെയുള്ള ചെറിയ ഈ മാടക്കടയിലെ തട്ടുകടയിലെ മുന്നിൽ ഇരിക്കുന്നൊരു പലകപ്പുറത്ത് അത്തരം കലുങ്കുകളിലൊക്കെ ആയിരുന്നു ഇത്തരം സംവാദങ്ങൾ. അതിപ്പോൾ സോഷ്യൽ മീഡിയ ഇടങ്ങളിലായി. ഈ സംവാദങ്ങളിൽ ജനങ്ങൾ അവരുടെ മനസ്സ് തുറക്കുന്നു, പരസ്പരം അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു. അങ്ങനെ അവർ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു വലിയ കൺസെപ്റ്റുണ്ട്. അത് ഈ ഭരണകൂടത്തിനെതിരെയുള്ള വിധിയെഴുത്താകാം, എതിർ പാർട്ടികൾ അംഗീകരിക്കുന്ന ഒരു നടപടിയാകാം, അതെന്തുമാകാം. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഇക്കുറി LDFനെ അങ്ങ് തോൽപ്പിക്കാൻ തീരുമാനിച്ചു. എന്നെ അതിശയിപ്പിച്ച ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നടന്നു. ഞാൻ ഒന്ന് രണ്ട് LDF നേതാക്കളുമായി സംസാരിച്ചപ്പോൾ ഇക്കുറി ഒന്ന് തോറ്റ് കണ്ടാൽ മതിയായിരുന്നു. CPMൻ്റെ നേതാക്കൾ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? അയ്യോ, ഇക്കുറിയും കൂടെ ജയിച്ചാൽ പിന്നെ അഹങ്കാരം കൊണ്ട് കേരളത്തിൽ നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളൊരു CPMകാരനല്ലേ? CPMകാരനാണെങ്കിലും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഗതി അതായിരിക്കും. ഇവിടെ ഈ ഭരണത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് ഭരിച്ച് മുടിച്ച് കൈക്കലാക്കിയ പണം ഉപയോഗിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താമെന്നൊരു ധാർഷ്ട്യം ഒരു വശത്ത്, മറുവശത്ത് എല്ലാം സോഷ്യൽ എഞ്ചിനീയറിംഗിൽ അങ്ങ് തീർക്കാം എന്നുള്ളൊരു അഹങ്കാരം. ഇപ്പോഴിത് സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ കാലഘട്ടമാണ്. സമൂഹ മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ വരുതിയിൽ നിർത്തി കളിക്കാൻ കഴിയും എന്ന് പ്രചരിപ്പിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു ചെറുകൂട്ടരുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാം AK സെൻറ്ററിൻ്റെ നിയന്ത്രണത്തിൽ ഏകദേശം 2000-ഓളം ഈ സൈബർ പ്രചാരകരുണ്ട്, സൈബർ വാരിയേഴ്സ്. അവർ സോഷ്യൽ മീഡിയയിൽ വലിയ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്. ഇവരൊക്കെ ഇവരുടെയൊക്കെ ഈ ഗ്രൂപ്പുകളുടെ കൺസൾട്ടേഷൻ്റെ ഭാഗമാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു വലിയ പരിപാടി പമ്പാ തീരത്ത് sabarimala സന്നിധാനത്തിന് sabarimala യ്ക്ക് തൊട്ട് താഴെ അങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നു. അന്ന് ഒരു വിശ്വാസി എന്ന നിലയിൽ പിണറായിയുടെ പ്രസംഗം കേട്ടാൽ നമ്മളൊക്കെ കോരിത്തരിച്ചു പോകും. പക്ഷെ അന്ന് എന്തോ അയ്യപ്പൻ്റെ ഒരു നിശ്ചയം എന്നതുപോലെ വളരെ ശുഷ്കമായി കിടക്കുന്ന ആ വേദിയൊക്കെ നമ്മൾ കണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ട്രോളുകൾ ഉയർന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ സ്വർണ്ണക്കൊള്ള പുറത്തേക്കങ്ങ് പൊട്ടിയത്. 2018 യുവതീ പ്രവേശനത്തിൻ്റെ ആ ഇമ്പാക്റ്റ് ഇപ്പോഴും ആ വിശ്വാസികൾക്കിടയിലുണ്ട്. സ്വർണ്ണക്കൊള്ള ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് അവരുടെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ മുറിവാണ്. അവരേറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന sabarimala സന്നിധാനത്ത് നിന്നാണ് ആ സ്വർണവും അമൂല്യ വസ്തുക്കളുമൊക്കെ കടത്തിക്കൊണ്ടുപോയത്. എത്ര മൂടാൻ ശ്രമിച്ചാലും ഒരിക്കലും മൂടാൻ പറ്റില്ല. കാരണം അത് sabarimala വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും കൊച്ചുകുട്ടികളും വൃദ്ധജനങ്ങളുമൊക്കെ പരസ്പരം ചർച്ച ചെയ്തു. sabarimala അതൊരു വികാരമാണ്, വലിയ ഒരു വിശ്വാസമാണ്. ഓരോ മണ്ഡലകാലത്തിലും sabarimala യിലേക്ക് പോകാനുള്ള ഒരു ഒരുക്കം, ആ വീട്ടുകാർ ഒരുമിച്ചുള്ള ആലോചനകൾ, ആ യാത്രയയക്കൽ, കൊച്ചുകുട്ടികളൊക്കെ അവരെയും കൂട്ടി ആദ്യ കന്യായപ്പൻ ആയി മലയിലേക്ക് പോകുന്നു. അങ്ങനെ കേരളത്തിൻ്റെ സംസ്കാരം, ചിന്ത, പ്രവൃത്തി ഇതിലേക്കെല്ലാം ഇഴുകിച്ചേർന്ന ഒരു വലിയ സംസ്കാരമാണ്. അതിന് ജാതിയില്ല, മതമില്ല. വലിയൊരു ജനം വിശ്വാസ സമൂഹത്തിൻ്റെ ആ ഒഴുക്കിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. sabarimala യിലേക്ക് വരുന്ന വിശ്വാസികൾ മാത്രമല്ല, അവരെ പ്രതീക്ഷിച്ച് കഴിയുന്ന വലിയൊരു വിഭാഗം ആ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം മേഖലകളിലുണ്ട്. അവരുടെ ചെറിയ ചായപ്പീടികകൾ തുടങ്ങി അവരുടെ ചെറിയ ലോഡ്ജ് മുറികൾ, ഹോട്ടലുകൾ, ഇതിലൊക്കെ ഒരു പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ഇതെല്ലാം അയ്യപ്പനെ കാണാൻ വരുന്നവരാണ്. അപ്പോൾ അവരുടെ ബിസിനസ്, അവരുടെ ചിന്തകൾ, അയ്യപ്പ വിശ്വാസികൾ. അപ്പോൾ sabarimala ഇവരുടെയൊക്കെ ഒരു രക്തത്തിൽ അലിഞ്ഞ വിശ്വാസമാണ്. അതാണ് ഈ സർക്കാരിന് ഏറ്റവും വലിയൊരു പ്രഹരം ഒരു വശത്ത്. രണ്ട്, പിണറായി വിജയനെ സംബന്ധിച്ച് തുടർഭരണം കിട്ടിയതോടെ താൻ പാർട്ടിക്ക് അതീതനായി എന്ന ചിന്ത. ഇപ്പോൾ നമുക്കറിയാം, MV Govindan എന്ന ഒരു പപ്പറ്റ് പാർട്ടി സെക്രട്ടറി AK സെൻറ്ററിൽ ഇരിപ്പുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. പണ്ട് കോടിയേരി ആയിരുന്നപ്പോൾ പോലും പിണറായി വിജയൻ അപ്പുറം ഒരു ശബ്ദമുയർത്താൻ കോടിയേരിക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ കോടിയേരിയെ സംബന്ധിച്ച് പാർട്ടിയിലെ ഒട്ടനവധി നേതാക്കളുമായി വലിയ റാപ്പുണ്ട്, ഒരു രക്തബന്ധം പോലെ ഒരു ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്നു. ഈ കോടിയേരി മക്കൾ രണ്ടും അലമ്പാണെങ്കിലും കോടിയേരി ആൾ ഒരു ഒരു പേഴ്സണൽ റാപ്പോ കീപ്പ് ചെയ്യുന്ന നല്ല ഒരു നേതാവായിരുന്നു. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണനെ സംബന്ധിച്ച് പാർട്ടിയിലെ മറ്റ് നേതാക്കളുമൊക്കെയായി നല്ലൊരു മാനസിക ഇഴയെടുപ്പം സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് പിണറായി വിജയൻ എത്ര ധാർഷ്ട്യം കാട്ടിയാലും കോടിയേരിയുടെ അടുക്ക് ചെല്ലുമ്പോൾ അതൊക്കെ ഒരു തന്മയത്വത്തോടെ സംസാരിച്ച് ഒതുക്കി വിടാനുള്ള ഒരു കഴിവ് കോടിയേരിക്കുണ്ട്. പിണറായിക്കും അറിയാം. എന്നാൽ രണ്ടാം ഭരണത്തിൽ പിണറായി വിജയൻ കൂടുതൽ കരുത്തനായത്, എനിക്കിനി പാർട്ടിക്കാരൊന്നും വേണ്ട, മരുമോനുണ്ട് വീട്ടിൽ, ഒരു മന്ത്രിയാണ്, മകളും ഭാര്യയുമൊക്കെ കൂടുതൽ ഭരണത്തിനോട് അടുത്ത് നിൽക്കുന്നു. അങ്ങനെ പിണറായി വിജയൻ്റെ ഒരു ചക്രവർത്തി ഭരണമാണ് ഇപ്പോൾ ജനങ്ങൾ കണ്ടത് ഈ രണ്ടാം വട്ടം. പഴയ അയ്യപ്പ കോപം മാറ്റാനായി മറ്റേ ഗോക്കളെ പരിപാലിക്കാൻ പുതിയ തൊഴുത്തും ചാണകക്കുഴിയൊക്കെ ഉണ്ടാക്കി ഈ ക്ലിഫ് ഹൗസൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ചു. പഴയ ആ ഒരു ഭീരുത്വം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ക്ലിഫ് ഹൗസിൻ്റെ മതിൽ ഉയരം കൂട്ടി, റോഡിലൊക്കെ മുഴുവൻ ക്യാമറകൾ നിരത്തി. നമുക്ക് കാണാം പിണറായിയുടെ ഒരു മൂവ്മെൻറ്റ്, എത്ര അകമ്പടി വാഹനങ്ങളാണ്. അകമ്പടി വാഹനങ്ങളും ആർഭാടവുമായി കേരളം മുഴുവൻ ഒരു ചക്രവർത്തിയെ പോലെ കറങ്ങുന്നു. ഇതൊക്കെ ജനം കാണുന്നുണ്ട്, അവരിതെല്ലാം വിലയിരുത്തുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനൊന്നും ആർജവം പ്രതിപക്ഷത്തിനില്ല. പക്ഷേ പ്രതിപക്ഷം ഒരു ആൾക്കൂട്ടമാണെങ്കിലും ചില നിലപാടുകൾ നമ്മളിവിടെ അംഗീകരിച്ചേ പറ്റുള്ളൂ. സതീശൻ ചില നിലപാടുകളിൽ അണ്ണുവിട്ട വെള്ളം ചേർത്തില്ല. ഒന്ന്, PV അൻവറിനെ UDFിലേക്ക് കയറ്റുന്നത് സംബന്ധിച്ച് ഒരു നിലപാടിൽ ഒരു വീഴ്ചയും വരുത്തിയില്ല VD Satheesan. പിന്നീട് രാഹുൽ മാങ്കൂട്ടം വിഷയം, ലോകം ഇടിച്ചു വന്നാലും തൻ്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പൊതുവെ VD സതീശൻ്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അമർഷമുള്ളത് പിണറായി വിജയനെ വെല്ലുവിളിച്ച് കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് അനുഭാവികളെയും ഒക്കെ നിരത്തിൽ ഇറക്കാൻ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. എങ്കിലും VDയുടെ ചില നിലപാടുകൾ അയാൾ അതിൽ നിന്ന് അണുവിട മാറാത്തത് ഒരു നേതാവെന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഖാദി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ജനം പിണറായി വിജയനെ പണ്ട് നമ്മൾ ഉമ്മൻചാണ്ടിയുമായി തുലനം ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിണറായി വിജയനെ തുലനം ചെയ്യാൻ കോൺഗ്രസ്സിലൊരു സമാന നേതാവില്ല. ഈ കോൺഗ്രസ്സിൽ ചില നേതാക്കളൊക്കെ പരസ്പരം കസേരയ്ക്ക് വേണ്ടി പടവെട്ടുന്നു, പരസ്പരം അംഗീകരിക്കാതിരിക്കുന്നു. പക്ഷെ അതിൽ കുറച്ചുകൂടി ജനാധിപത്യ ബോധം ഇപ്പോൾ ജനങ്ങൾ കാണുന്നു. അവിടെ എന്ത് പറയാം, നേതാക്കളെ വിമർശിക്കാം. പക്ഷേ ഇവിടെ പിണറായി വിജയനെ വിമർശിച്ചാൽ അവൻ്റെ അന്ത്യമാണ്, പിന്നെ രക്ഷയില്ല. പിണറായി വിജയനെ സംബന്ധിച്ച് ഏറ്റവും അധികാര തിമിർപ്പിൽ ദുർബലനായി പോയിരിക്കുന്നു. അഹങ്കാരമുണ്ട്, ധാർഷ്ട്യമുണ്ട്, പക്ഷെ അതൊന്നും ഒരു വ്യക്തിയെ കരുത്തനാക്കുന്നില്ല. അധികാരം പിണറായിയെ കൂടുതൽ ദുർബലനാക്കി. കാരണം പിണറായിയെ സംബന്ധിച്ച് ഇനി CPM വേണ്ടി പ്രവർത്തിക്കുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയം കവരുക, അത്തരം കാര്യങ്ങളൊന്നുമില്ല. തൻ്റെ ഒരു നോട്ടം, തൻ്റെ ഒരു ഭാവം, തൻ്റെ ഒരു കൈചൂണ്ട്, അതിലൊക്കെ ആരാധനമൂത്ത ജനങ്ങൾ അന്ധമായി തന്നെ വോട്ട് ചെയ്യും എന്നൊക്കെയുള്ളൊരു ചിന്ത. അതുകൊണ്ടാണല്ലോ ഈ കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നേരെ ദുബായിലേക്ക് ഊളിയിട്ടത്. പിണറായിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. അവർക്ക് ക്ഷേമ പെൻഷൻ എന്നുള്ള നിലയിലെ കുറിച്ച് 1000-500 കൂട്ടിക്കൊടുക്കുക, ഇലക്ഷൻ്റെ തലേദിവസം 3 മാസത്തെ ക്ഷേമ പെൻഷൻ 16,000 രൂപ ഒരുമിച്ച് അങ്ങ് വിതരണം ചെയ്യുക, ഇങ്ങനെ ഉള്ള ചെപ്പടി വിദ്യകൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാം. ഈ ചെറിയ പെക്സ് കൊടുത്ത് അതൊരു പുതിയൊരു ട്രെൻഡാണ്. ഇത്തിരി പൈസ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യും. പിന്നെ ഒരു തള്ളൽ, അത്തരം തള്ളലും എൻ്റെ മുഖം, എൻ്റെ ഫുൾ ഫിഗർ ഇത്രയും മതി എന്നുള്ളതാണ് പിണറായിയുടെ ഒരു കണക്കുകൂട്ടൽ.
അത് ആ കോവിഡ് കാലത്ത് വിജയിച്ചു. കോവിഡ് കാലത്ത് ജനം പൊതുവെ പലതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോലും മടിച്ചു നിന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഈ കയ്യിൽ കിട്ടിയത് വലിയൊരു ആശ്വാസമായിരുന്നു. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ വലിയ ആശ്വാസമായി തോന്നി. ഇപ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ജനം തിരിച്ചറിയുന്നു. അടിസ്ഥാനപരമായി പിണറായി വിജയൻ്റെ അഹങ്കാരം, പാർട്ടിയുടെ ധാർഷ്ട്യ നിലപാട്, പ്രാദേശിക തലത്തിലൊക്കെ ഇന്ന് പാർട്ടിയെ നിയന്ത്രിക്കുന്ന ചെറുകിട മാഫിയ സംഘങ്ങളാണ്. അവർ തീരുമാനിക്കും, ആര് ഒരു ചെറിയൊരാൾ ഒരു വീട് പണിയാൻ തീരുമാനിച്ചാൽ ആരവിടെ മണ്ണിറക്കണം, ആര് മണൽ കൊണ്ടുവരണം, ഇത്തരം കാര്യങ്ങളൊക്കെ പാർട്ടിയുടെ മാഫിയ തലത്തിലുള്ള നേതാക്കൾ തീരുമാനിക്കും. ഇതൊക്കെ ജനത്തിന് വലിയ അസ്വസ്ഥതയുണ്ടാക്കി. പിന്നീട് സർക്കാർ ജോലി അല്ലെങ്കിൽ അനുബന്ധ കോർപ്പറേഷനുകളിലെ ജോലി, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇതൊക്കെ പാർട്ടി അനുഭാവികൾക്കും പ്രവർത്തകർക്കും വീതം വെച്ച് കൊടുക്കുന്നു. പലപ്പോഴും അവർക്ക് പോലും കിട്ടുന്നില്ല, ഈ നേതാക്കളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക്. പിന്നീട് നമ്മൾ സർവകലാശാലയിൽ നടന്ന ദുർനടപ്പ് എത്രയെണ്ണം കണ്ടു. പിൻവാതിൽ നിയമനങ്ങൾ, സർവകലാശാലകൾ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഇവരുടെ ശ്രമം, ഇങ്ങനെ ജനം മടുത്തു. പിന്നീട് അഴിമതിയൊക്കെ കുറേയൊക്കെ ജനം സഹിക്കും. പക്ഷെ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ജനം ഒട്ടും സഹിക്കത്തില്ല. അധികാരം അതിൻ്റെ ദുഷിച്ച തലത്തിൽ ആഘോഷിക്കുകയായിരുന്നു ഇവർ, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ. അതിനെതിരെ വലിയ പ്രചരണത്തിന് കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല, UDF ശ്രമിച്ചിട്ടില്ല എന്നത് സത്യമാണെങ്കിലും വലിയ ഭരണവിരുദ്ധത കേരളത്തിലുണ്ട് എന്ന് പ്രകടമാക്കുന്നതാണ് ഇപ്പോൾ നടന്ന ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്. ആ ഭരണവിരുദ്ധതയുടെ ഫലമായി ആളുകൾക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ NDA മുന്നണി അല്ലെങ്കിൽ UDF. വിജയിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് UDFന് വോട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഇത് ഞങ്ങളുടെ എല്ലാം പ്രവർത്തന ആത്യന്തികമായി ഇതൊക്കെ ഞങ്ങളുടെ പ്രവർത്തന മികവാണ് എന്നൊന്നും സതീശനും കൂട്ടർക്കും അവകാശപ്പെടാനൊന്നും വലിയ കഥയൊന്നുമില്ല. ജനം അങ്ങ് ഇരച്ചെത്തി. ഭരണവിരുദ്ധത, ഈ പിണറായി വിജയൻ സർക്കാരിനോടുള്ള എതിർപ്പ്, ദുഷിച്ച് നാറിയാകെ ഒരു പദം വന്ന പരുവത്തിൽ നിൽക്കുന്ന സർക്കാർ. അപ്പോൾ അതിന് ഒരു മുക്തി വേണം. ഇത് സർക്കാരിനോടുള്ള കൃത്യമായ എതിർപ്പാണ്, CPM എന്ന പാർട്ടിയോടുള്ള കൃത്യമായ അപമതിപ്പാണ്. ഇനി അത്ര എളുപ്പമല്ല ഉടനെ ഒന്ന് കേരളത്തിൽ ഒരു സംഘടിത രൂപത്തിൽ ജനപിന്തുണ ആർജിക്കാൻ ഈ CPM-ന്. ഇതിൻ്റെ പ്രകടമായ മാറ്റമാണ് നമുക്ക് മുന്നിലുള്ളത്. Sabarimala അയ്യപ്പൻ്റെ കോപം ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല.
നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് തന്നെ ആയിരുന്നു Sabarimala വിഷയം ഉയർന്നു വരുന്നത്. അപ്പോൾ തന്നെ പത്തനംതിട്ടയിലെ CPM നേതാക്കൾ ഉൾപ്പെടെ പലരും പറഞ്ഞിരുന്നു ശക്തമായ നടപടി സ്വീകരിക്കണം, പത്മകുമാറിനെ മാറ്റി നിർത്തണം എന്നൊക്കെയുള്ള ആവശ്യം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് AKG സെന്ററിൽ നിന്ന് ഓടിപ്പിടിച്ച് പത്തനംതിട്ടയിലേക്ക് പോയ MV Govindan പറയുന്നു, തിടുക്കപ്പെട്ട് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കരുത്, സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള പാർട്ടിയെ തകർക്കുന്ന രീതിയിലുള്ള കമന്റുകളോ പോസ്റ്റുകളോ പങ്കുവെക്കരുത് എന്നൊക്കെ പറഞ്ഞു. പത്മകുമാറിനെ അവരപ്പോഴും സംരക്ഷിക്കുന്ന നിലപാട്, വാസുവിനെ സംരക്ഷിക്കുന്ന നിലപാട്. നമുക്കറിയാം പത്മകുമാറും വാസുവും ഒക്കെ പിണറായി വിജയന്റെ അടുത്ത ആളുകളാണ്. പത്തനംതിട്ടയിൽ പിണറായി വിജയന് ഒരു വലിയ ലേബൽ ഉണ്ടാക്കി കൊടുത്തതിൽ പ്രധാനിയാണ് പത്മകുമാർ. അപ്പോൾ ആ പത്മകുമാറിന് ആ പാരിതോഷികമായിരുന്നു Sabarimala യിൽ ദേവസ്വം പ്രസിഡന്റിന്റെ കസേരയിൽ വരെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോലും പാർട്ടി വലിയൊരു തിരിച്ചടി നേരിട്ട് നിൽക്കുന്ന സമയത്ത്, അതായത് CPM നേതാക്കൾ മാത്രം അറസ്റ്റിലാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പോലും പത്മകുമാറിനെ തള്ളിപ്പറയാൻ ഈ പാർട്ടി തയ്യാറായില്ല. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കിയില്ലേ?
പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മറുവശത്ത് കടകംപള്ളിയെ നിയമത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുക്കാത്തതും ജനം തിരിച്ചറിഞ്ഞു. കടകംപള്ളിയെ സംരക്ഷിച്ച് നിർത്തിയപ്പോൾ ജനത്തിന് ഒരു കാര്യം ബോധ്യമായി, ഈ കടകംപള്ളി മാത്രമല്ല മറ്റാർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ രമേശ് ചെന്നിത്തല വലിയൊരു വെളിപ്പെടുത്തൽ നടത്തി. ഒരു 500 കോടിയുടെ തട്ടിപ്പ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്ന്, ഈ രാജ്യാന്തര കള്ളക്കടത്ത് ഏജൻസികൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു. അന്ന് രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കാൻ തയ്യാറായിട്ടും രമേശിൻ്റെ മൊഴി രേഖപ്പെടുത്താൻ അന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരില്ല എന്നൊക്കെയാണ് വിശദീകരണം നടത്തിയത്. എന്തും ചെയ്യാം, അത് ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അതിനെ മായ്ച്ചു കളയാം എന്ന് പൊതുവെ കരുതിയിടത്താണ് പിണറായി വിജയനും കൂട്ടർക്കും ഇപ്പോൾ തെറ്റുപറ്റിയിരിക്കുന്നത്. എല്ലാം ജനം തിരിച്ചറിഞ്ഞു. ഓരോ വേട്ടയും ജനം മനസ്സിലാക്കുന്നു. ഇനി ഈ തള്ളലൊന്നും കേരളത്തിൽ വിലപ്പോകില്ല. അതിൻ്റെ കൃത്യമായ സൂചനയാണ് Sabarimala. നമുക്ക് ഉറപ്പിച്ചു പറയാം, അത് ഈ ഭരണവിരുദ്ധതയിൽ വലിയ തോതിൽ ചലനമുണ്ടാക്കി. അതിൻ്റെ അലയൊലികൾ ഇനിയും ഉണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തോറ്റമ്പും എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്.
ഇവിടെ സാധാരണ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും നേതാക്കളുടെ കൈ ഉയർത്തി പിടിക്കുമ്പോഴാണ് അതോടെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോയി നിന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്ന് കൈ ഉയർത്തി പിടിക്കുന്നു. അതിനുശേഷം ഈ സുകുമാരൻ നായർ വലിയ പിന്തുണ, പെരുന്ന പോപ്പ് വലിയ പിന്തുണ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ് പല കരയോഗങ്ങളിലും ഇയാൾ കട്ടപ്പയാണെന്നും പറഞ്ഞുകൊണ്ട് ചില ഫ്ലെക്സുകളൊക്കെ വരുന്നത്.
പേരുന്ന
ഇതിപ്പോ ശരിക്കും ഈ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും പിണറായിയുടെ കൈയൊന്ന് ഉയർത്തിപ്പിടിച്ചപ്പോഴത്തേക്ക് താഴെ വീണു എന്നും പറയുന്നു.
അല്ല, അത് വാസ്തവത്തിൽ പൂർണ്ണമായി ശരിയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചൊന്ന് വിശദമായി പ്രതിപാദിച്ചേക്കാം.
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പിണറായി വിജയനെ പൂർണ്ണമായും ഈ പാർട്ടി മാറ്റി നിർത്താൻ പല എതിർപ്പുകളും പിണറായി വിജയന് നേരെയുണ്ട്. നമുക്കറിയാം, ഈ കോൺഗ്രസിലുള്ളതുപോലെ ഒരു പരസ്യ വിമർശനത്തിനൊന്നും അവർ തയ്യാറാകില്ല. കാരണം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കരുത് എന്നുള്ളൊരു തീരുമാനമുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന CPM-ലെ പലരും പരസ്പരം പറഞ്ഞങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് സംതൃപ്തി കൊള്ളുകയായിരുന്നു. പിണറായി വിജയനെ വിളിക്കാനുള്ള ചീത്ത അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു. പക്ഷേ ഒരു പരസ്യ വിചാരണയ്ക്കോ അല്ലെങ്കിൽ ഒരു പരസ്യ വിമർശനത്തിനോ അവരാരും നിന്നില്ല. പക്ഷേ Sabarimala യിൽ പോലും ഈ സർക്കാരിന്റെ ഇടപെടലുകളിൽ അതിശക്തമായ വിമർശനം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. അതിനെ അടിച്ചമർത്തുന്ന ഒരു ഘട്ടം വരെ എത്തിയിരുന്നു. ആരും Sabarimala യെക്കുറിച്ച് സംസാരിക്കരുത്.
മറ്റേ പ്രത്യേകിച്ച് ആ ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ നമ്മളത് കേട്ടതാണ്.
അപ്പോൾ ആരും Sabarimala യെക്കുറിച്ച് സംസാരിക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പാർട്ടി സെക്രട്ടറി പറയും.
വാർത്താ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പോലും പിണറായി വിജയൻ sabarimala യെക്കുറിച്ച് സംസാരിക്കാൻ ആരെയും അനുവദിക്കാത്ത ഒരു സാഹചര്യം. മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കാൻ വരുന്നതിന് മുൻപ് തന്നെ അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അന്വേഷണത്തിൽ തൃപ്തിയാണ് ഞങ്ങൾക്ക്, എന്തോ ഈ പറയുന്ന പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ച് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യിച്ച ഒരു രീതിയിലൊക്കെ PR വർക്കുകാർ പറഞ്ഞത് sabarimala യെ രക്ഷിക്കാൻ പിണറായി വിജയൻ ഇറങ്ങിയെന്ന തരത്തിലൊക്കെ പറഞ്ഞു കളഞ്ഞു.
അല്ല, ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്നുള്ളത് CPM-ലില്ല. ഇത് ചൈനയോ റഷ്യയോ ഒന്നുമല്ല. അവിടെയൊക്കെ ഏകാധിപതികൾക്ക് ഭരിക്കാം. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ നിരവധി സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ്. കേരളം ഒരു നാട്ടുരാജ്യമല്ല. ഒരു നാട്ടുരാജ്യം ഭരിക്കുന്നത് പോലെ കേരളത്തെ അടിച്ചമർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പിണറായി വിജയന് കഴിയില്ല. അവിടെ പാർട്ടിയും ഭരണവും ഒന്നാണ് എന്ന് ധരിക്കുന്നിടത്താണ് പിണറായി വിജയനെ പോലുള്ള ഏകാധിപതികൾ നിലം പൊത്തുന്നത്. പാർട്ടിയിൽ എതിർസ്വരങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിന് ചെവി കൊടുക്കുക, അവർക്ക് കൂടുതൽ വിശദീകരണം കൊടുക്കുക. ഈ പാർട്ടി നേതാക്കളും പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളുമൊക്കെ പറയുന്നത് കേട്ട് ഉൾപാർട്ടി തിരുത്തലുകൾക്ക് സ്വയം സന്നദ്ധരാവുക, അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ CPM-ഉം ഈ ഭരണകൂടവും അനുഭവിക്കുന്നത്.
എം എം മണി ഇന്നൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി എം എം മണി ജനങ്ങൾക്ക് നേരെ ചാടിക്കടിക്കുകയായിരുന്നു. ഞങ്ങളെ തോൽപ്പിച്ചത് നിങ്ങളൊക്കെയല്ലേ, ഞങ്ങൾ തന്ന കാശും മേടിച്ച് തിന്നിട്ട് ഞങ്ങൾക്കെതിരെ വോട്ട് കുത്തിയിരിക്കുന്നു, നാണം കെട്ടവന്മാരെന്നൊരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്.
നന്ദിയില്ലാത്ത ജനങ്ങൾ,
ഇല്ലാത്ത
എം എം മണിയെ പോലുള്ളവർക്ക് ഇത് കൊണ്ടുനടക്കാൻ കഴിയൂ. അതാണ് അതിൻ്റെ ശൈലിയും അതിൻ്റെ ഒരു പ്രവർത്തന പാരമ്പര്യവും.
ഈ sabarimala വിഷയത്തിൽ അവസാനമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് ഈ sabarimala എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല, അതുകൊണ്ടാണ് ഈ വീണ്ടും ചോദിക്കുന്നത്. ഇവിടെ പലതവണ ഈ MV Govindan തന്നെ വാർത്താ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എവിടെ ഇവിടെ ഒരു പ്രതിപക്ഷം എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ sabarimala വിഷയത്തിൽ ഇന്ന് കേരളം മുഴുവൻ ഒരു പ്രതിപക്ഷമായി മാറുന്ന കാഴ്ചയല്ലേ ഭരണപക്ഷം കണ്ടത്?
നല്ല ഒന്നാന്തരം സ്റ്റേറ്റ്മെൻറ്റ്. ഇന്ന് ഈ sabarimala സ്വർണ്ണക്കൊള്ള, sabarimala യുവതീ പ്രവേശനം, വിശ്വാസത്തെ കൊള്ളയടിക്കുന്ന, വിശ്വാസത്തെ വെച്ച് കച്ചവടം ചെയ്യുന്ന ഇവരുടെ നെറികെട്ട സംസ്കാരം, അതിനെതിരെ കേരള ജനത ഒന്നടക്കം പ്രതിരോധമുയർത്തുന്ന ഒരു അപൂർവ കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇതിൽ രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുടെ വിധിയെഴുത്താണ്. ജനങ്ങൾക്കറിയാം എന്ത് പറയണമെന്നും എപ്പോൾ പ്രതികരിക്കണമെന്നും. ഇതൊക്കെ ഒരു ജനാധിപത്യത്തിൽ നൽകുന്ന മനോഹരമായ തിരിച്ചടികളാണ്.
sabarimala യിൽ ചെയ്തതിനൊക്കെ മറുപടി പറയേണ്ടി വരും. വിശ്വാസികളുടെ അവരുടെ വിശ്വാസം വ്രണപ്പെട്ട് നിന്നതിനും മറുപടി പറയേണ്ടി വരും. കാരണം പ്രതിപക്ഷം എന്ന് നമ്മൾ എപ്പോഴും പറയുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി മാത്രമല്ല, ഇവിടുത്തെ ഭരണപക്ഷം ഇമാതിരി ദുഷിച്ച ഭരണം നടത്തുമ്പോൾ കേരളം മുഴുവൻ ഒരു പ്രതിപക്ഷമായി മാറിക്കൊണ്ടിരിക്കും. അത് ഏത് രാഷ്ട്രീയക്കാർ അധികാരത്തിൽ വന്നാലും ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.